നമസ്കാരം. ഇന്ത്യയുടെ സമുദ്ര വ്യാപാര രംഗത്ത് വാനോളം പ്രതീക്ഷകളുയർത്തി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ മദർഷിപ്പ് എത്തി. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് തുറമുഖത്ത് നങ്കൂരമിട്ടത്. ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്നും 2000 കണ്ടെയ്നറുകളുമായി 25 നോട്ടിക്കൽ മൈൽ അകലെ പുറംകടലിലെത്തിയ കപ്പലിനെ വാട്ടർ സല്യൂട്ട് നൽകിയാണ് തുറമുഖത്തേക്ക് സ്വീകരിച്ചത്. കപ്പലിൽ നിന്നും 1930 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇറക്കുക. തുറമുഖത്തിന്റെ ട്രയൽ റൺ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളിന്റെ സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിക്കുന്ന വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം 2015-ലാണ് നിർമ്മാണം ആരംഭിച്ചത്. അദാനി ഗ്രൂപ്പ് പദ്ധതിയുടെ വികസനത്തിനായി അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ചു. വിഴിഞ്ഞം അന്താരാഷ്ട്ര ഡീപ് വാട്ടർ മൾട്ടിപർപ്പസ് തുറമുഖത്തിന്റെ വികസനത്തിനും പ്രവർത്തനത്തിനുമായി 2015 ഓഗസ്റ്റ് 17-ന് കേരള സർക്കാർ AVPPL-ലുമായി കൺസെഷൻ കരാറിൽ ഏർപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഡിസംബർ 5-നാണ് ആരംഭിച്ചത്. കേന്ദ്ര പരോക്ഷ നികുതി ബോർഡിന്റെ സെക്ഷൻ 7A അംഗീകാരം ലഭിച്ചതോടെ കയറ്റുമതിയും ഇറക്കുമതിയും സാധ്യമാകുന്ന അംഗീകൃത തുറമുഖമായി വിഴിഞ്ഞം മാറി. ബോർഡിന്റെ 12 മാർഗനിർദ്ദേശങ്ങൾ പൂർത്തീകരിച്ചതോടെയാണ് അംഗീകാരം ലഭിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിന് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ നിന്ന് നേരത്തെ ലഭിച്ചിരുന്നു. ലോകത്തിലെ പല രാജ്യങ്ങളുടെയും വികസന മുന്നേറ്റത്തിന് വഴിതെളിച്ചത് അവിടുത്തെ മദർ പോർട്ടുകളാണ്. ഒരു രാജ്യം നിർമ്മിച്ച സാധനങ്ങൾ മറ്റ് ലോകരാഷ്ട്രങ്ങളിലേക്ക് അതിവേഗം എത്താൻ സഹായിക്കുന്നത് ഇത്തരം മദർ പോർട്ടുകളാണ്. ചൈനയും UAEയും ലോക വ്യാപാര രംഗത്ത് ശ്രദ്ധേയമാക്കിയതും സിംഗപ്പൂരിന്റെ GDPയുടെ മുഖ്യഭാഗവും ലഭ്യമാക്കാൻ സഹായിച്ചതും മദർ പോർട്ടുകൾ തന്നെയാണ്. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനക്ഷമമാകുന്നതോടെ ഇന്ത്യയുടെ സമുദ്ര വ്യാപാര രംഗത്ത് നാഴികക്കല്ലാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ 13 വൻകിട തുറമുഖങ്ങളും 150-ലധികം ചെറുകിട തുറമുഖങ്ങളും ഉണ്ടെങ്കിലും സമുദ്ര വ്യാപാര രംഗത്ത് ഇന്ത്യയുടെ പങ്കാളിത്തം നാമമാത്രമാണ്. രാജ്യത്തിന്റെ വിദേശ വ്യാപാരത്തിന്റെ 90% കടൽ മാർഗമാണ് നടത്തുന്നതെങ്കിലും വലിയ തുറമുഖങ്ങൾ ഇല്ലാത്തത് ഇന്ത്യക്ക് എക്കാലത്തും വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞത്തും മഹാരാഷ്ട്രയിലെ വാധവനിലും വൻകിട കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. അന്താരാഷ്ട്ര കപ്പൽപാതയ്ക്ക് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം എന്നതും വിഴിഞ്ഞത്തിന്റെ അനുകൂല ഘടകമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം വഴി കയറ്റുമതി ഇറക്കുമതി വർദ്ധിക്കുന്നതിലൂടെ കേരളത്തിലെ വ്യവസായ മേഖലകളിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നതാണ് പ്രതീക്ഷ. കൂടാതെ കേരളത്തിന് മികച്ച രീതിയിലുള്ള തൊഴിൽ സാധ്യതകളും വരുമാന വർധനവും ലഭ്യമാകും. ഇനി അതിവേഗമുള്ള കുതിപ്പാണ് വിഴിഞ്ഞത്ത് സർക്കാർ ലക്ഷ്യമിടുന്നത്. ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ മടങ്ങുന്നതിന് പിന്നാലെ 2 ഫീഡർ ഷിപ്പുകളും അടുത്തയാഴ്ച ഒരു മദർഷിപ്പും തുറമുഖത്തെത്തും. വാർത്തയുടെ നിറം തേടി തനിനിറം.